ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ വീട്ടുവളപ്പിലുള്ള തൊടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ വന്ന് കണ്ടപ്പോഴുള്ള കാഴ്ചയാണിത്. അപ്പോൾ അച്ഛൻ വന്നിട്ട് നോക്കിയപ്പോഴുള്ള പന്നി കാണിച്ച പണിയാണ് ഈ കാണുന്നതൊക്കെ. അച്ഛൻ വെച്ച പൂളത്തറിയൊക്കെ ഈ തെങ്ങിൻ തൈയിൻ്റെ നാല് പുറമൊക്കെ അച്ഛൻ പൂളത്തറി വെക്കിട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചതൊക്കെ തെങ്ങിൻ തൈന് വെയിലടിക്കില്ല, അപ്പോൾ പൂളത്തറിയിൽ ആ കിഴങ്ങുണ്ടാവുള്ളൂ ചെയ്യില്ല വിചാരിച്ചിട്ടാണ് അങ്ങനെ വെക്കണത്. അങ്ങനെ വെച്ചതൊക്കെ അതാ പൂള കിഴങ്ങിൻ്റെതൊക്കെ പന്നി നശിപ്പിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ കിഴങ്ങൊക്കെ ആവണേ ഉള്ളൂ, ചെറിയ രീതിയിലായിട്ടായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മൂപ്പ് ഇനി ആവാനുണ്ട്. അങ്ങനെ ഇതൊക്കെ നശിപ്പിച്ചു കേട്ടോ. അതേപോലെ ഇതാ കൂവക്കിഴങ്ങിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നശിപ്പിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത് വരെ പന്നി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്നതൊക്കെ പന്നി നശിപ്പിച്ചതാണ്. അപ്പോൾ അച്ഛൻ കിഴങ്ങായിട്ടില്ല പറഞ്ഞിട്ട് അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് മൂടി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ കിഴങ്ങ് പന്നി ഇത് ആയോ എന്നറിയാൻ വേണ്ടി ആയി, പന്നിക്ക് വിചാരം അതായിട്ടുണ്ടാവും എന്നാണല്ലോ. അപ്പോൾ അതൊന്ന് പന്നി പൊറിച്ച് നോക്കിയതാവും. അപ്പോൾ ഈ കിഴങ്ങ് നമ്മൾ ഡിസംബർ ആ സമയത്തൊക്കെയാണ് ഇത് ഈ കൂവക്കിഴങ്ങൊക്കെ പൊറിക്കുക കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് നല്ല കിഴങ്ങായിരിക്കും. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ അതും വരും ഇന്നോ നാളെയൊക്കെ ആയിട്ട് പന്നിക്കുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വീണ പന്നി കുത്തിയിട്ട ശേഷം ഇതൊക്കെ അച്ഛൻ കായായിട്ടില്ല കിഴങ്ങായിട്ടില്ല പറഞ്ഞിട്ട് ഒക്കെ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിരിക്കുക കേട്ടോ മണ്ണിൽ തന്നെ. ഈ കാണുന്ന തരത്തിലാട്ടോ കൂവക്കിഴങ്ങായിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്നും ഇത്രയും ആയാൽ പോരെ, നല്ല വണ്ണം വെച്ചിട്ട് വരും കേട്ടോ കിഴങ്ങൊക്കെ. അപ്പോൾ ആ രീതിയിലേക്ക് ആയിട്ട് അപ്പോൾ അതിന് മുന്നേ തന്നെ പന്നി ഇതെല്ലാം നശിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഈ കാഴ്ചയൊക്കെ ഒന്ന് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് രാവിലെ അച്ഛൻ വന്ന് നോക്കിയപ്പോഴുള്ള കണ്ട കാഴ്ചയാണ്. അപ്പോൾ അതൊന്ന് ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ. ഇതൊക്കെ നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ ഈ പന്നികളുടെ ശല്യം ഉണ്ടോയെന്നൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന പന്നി നശിപ്പിച്ച പൂളത്തറിയിൽ നിന്ന് കിട്ടിയ പൂളയാണ് കേട്ടോ. പക്ഷേ ഇതൊന്നല്ല പൂളയുടെ വലിപ്പം ഉണ്ടാവും കേട്ടോ, നല്ല വണ്ണത്തിലുണ്ടാവാറുള്ളതാണ്.